അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നത് കൊണ്ട് ധാരാളം നന്മകൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് നൽകും. സ്വലാത്ത് കൊണ്ട് വിജയിക്കാത്തവരായി ആരുമില്ല. നമ്മുടെ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സ്വലാത്ത് ചെല്ലുവിൻ. അള്ളാഹുലേക്ക് ആ സ്വലാത്ത് ചൊല്ലിയിട്ട് അവന്റെ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ ആ ദുആ സ്വീകരിക്കുമെന്നതിൽ സംശയമില്ല. അത്രത്തോളം പ്രതിഫലനമുണ്ടാക്കാൻ സ്വലാത്തുകൾക്ക് കഴിയുമെന്നുള്ളതാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അടിമയും സ്വലാത്ത് ചൊല്ലുന്നവരാണ്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹുവിനെ തൊട്ടുള്ള റിപ്പോർട്ടിൽ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമത്തി അക്സറുഹും അലയ്യ സ്വലാത്ത്. ഖിയാമത്ത് നാളിൽ അന്ത്യ ദിവസത്തിൽ എന്നിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ എൻ്റെ മേൽ ധാരാളം സ്വലാത്തുകൾ ചെല്ലുന്നവരാണ്. എത്രയോ സമയമാണിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ദിനേന ഒരു 100 സ്വലാത്തെങ്കിലും ചെല്ലാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചാൽ നാളേക്കുള്ള ഏറ്റവും വലിയ മുതൽക്കൂട്ടല്ലേ അത്. സ്വലാത്ത് ചെല്ലുന്നവൻ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്തൊക്കെയാണ് സ്വലാത്ത് കൊണ്ടുള്ള ഗുണങ്ങൾ? ധാരാളം ഗുണങ്ങളുണ്ട്. മഹത്തുക്കൾ പഠിപ്പിച്ച പ്രധാനപ്പെട്ട ചില ഗുണങ്ങൾ മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അൽ ഖിതാമുൽ മിസ്ക് എന്ന ഗ്രന്ഥത്തിൽ സ്വലാത്ത് ചെല്ലുന്നവർക്കുള്ള നേട്ടങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഇദാ ശിഅ്ത അൻ തുഹീ ഹയാത്തൻ ത്വീലതൻ വതുഗ്നീമു ഫിദ്ദുനിയാ അമാനൻ വഫിൽ ഉഖ്റാ ഫസല്ലി അലാ ഖൈറിൽ അനാമി മുഹമ്മദി യുസല്ലി അലൈകല്ലാഹു അൻ മറത്തിൻ അശറാ. ധാരാളം ജീവിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾക്ക് ദീർഘമാകുന്ന കാലം സന്തോഷത്തോടുള്ള ജീവിതം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുമെന്നാണ്. വതുഗ്നീമു ഫിദ്ദുന്യാ അമാനൻ വഫിൽ ഉഖ്റാ. പരലോകത്തിലും ദുനിയാവിലും നിങ്ങൾ ഗനീമത്തിനെ, സമ്പത്തിനെ, ഐശ്വര്യത്തെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദുനിയാവിന്റെ ജീവിതത്തിലും പരലോകത്തിന്റെ വിഷയത്തിലും പരലോകത്തിലും നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്നെങ്കിൽ, ധാരാളം സമ്പത്തുകൾ ഐശ്വര്യമുള്ള ജീവിതം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസുല്ലി അലാ ഖൈറിൽ അനാമി മുഹമ്മദി, സ്തുതിക്കപ്പെട്ടവരാകുന്ന സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠരാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുവിൻ. ആ സ്വലാത്ത് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ദൂരീകരിക്കപ്പെടും, ആഗ്രഹങ്ങൾ സാധിക്കപ്പെടുകയാണ്, സമ്പന്നത കൈവരുകയാണ്, ദീർഘമാകുന്ന നല്ല ഐശ്വര്യമുള്ള ജീവിതമാണ്, ആഫിയത്തോടുള്ള ദീർഘായുസ് ലഭിക്കാൻ സ്വലാത്ത് കാരണമാകുന്നതാണ്. യുസല്ലി അലൈക്കല്ലാഹു അൻ മറത്തിൻ.
അശറാ. അങ്ങനെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലുമ്പോഴോ നിങ്ങളുടെ മേലെ അള്ളാഹു 10 സ്വലാത്തുകൾ ചൊല്ലുകയാണ്, 10 ഗുണങ്ങൾ ചൊരിയുകയാണ്. അത്രയും മഹത്തരമാണ് സ്വലാത്ത് എന്നുള്ളത്. ആ സ്വലാത്ത് കൊണ്ട് വിജയിച്ചവർ ധാരാളം ചരിത്രങ്ങൾ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവലംബമാകേണ്ടതുണ്ട്. ആ പ്രവാചകരോടുള്ള ഇഷ്ടം വർദ്ധിക്കാൻ, ഉംറ ചെയ്യാൻ, ഹജ്ജ് ചെയ്യാനൊക്കെ തൗഫീക്കിന് വലിയ കാരണമാണ് സ്വലാത്ത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവിടത്തേക്ക് സ്വലാത്ത് ചെല്ലുവാനും മദീനയിലെത്തുവാനും ആ മദീനയിൽ വഫാത്താകുവാനും മരിക്കുവാനും ഒക്കെ തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ടില്ലയോ, ഭാഗ്യം ചെയ്തവരാകുന്ന 40ഓളം വരുന്നവർ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ട് ഉംറയ്ക്ക് വേണ്ടി അതാ പോകുന്നു. പോയിട്ട് ഹബീബായ മുത്തുനബി തങ്ങളെ കണ്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് അവർ മരണപ്പെടുകയാണ്. എത്രയോ തൗഫീക്ക് ചെയ്തവരാണ്. ആ പുണ്യഭൂമിയിൽ മരണപ്പെടാനും ആ മരണപ്പെട്ടവർക്ക് വേണ്ടി ലോകത്തിൻ്റെതാകുന്ന വിവിധ ഭാഗങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, അള്ളാഹുവെ, ആ മരണപ്പെട്ടവർക്ക് നീ ശുഹദാഇന്റെ പ്രതിഫലം നൽകണേ. വലിയ ഭാഗ്യം ചെയ്തവരാണ്. മുത്തുനബി തങ്ങളുടെ പുണ്യഭൂമിയിൽ അവിടുത്തെ സന്ദർശിക്കുന്നതിന്റെ വേളയിലായിട്ട് മരണപ്പെട്ടതാകുന്ന ആ മുഅ്മിനീങ്ങൾക്ക് നീ പുറത്തു കൊടുത്ത് നിന്റെ സ്വർഗത്തിന്റെ അവകാശികൾ അവരെ ഉൾപ്പെടുത്തണ റബ്ബേ. ഞങ്ങൾക്കും അവരോടൊപ്പം നാളെ സ്വർഗത്തിൽ കടക്കാൻ നീ തൗഫീക്കിനെ പ്രദാനം ചെയ്യണം റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.